ടോബിയുടെ അമ്മ റൂബി ചേച്ചി അല്ലേ?
അതെ, ആ
റൂബി ചേച്ചി, ഇത്ര നേരം ഞങ്ങൾ കേട്ടുകൊണ്ടിരുന്നത് ടോബിയുടെ കുറേ ദൈവാനുഭവങ്ങളാണ്.
അതെ.
നമ്മളെ വീട്ടുകാർ ഇപ്പം സാധാരണ അമ്മമാർ പ്രത്യേകിച്ച് ആൺമക്കളെ കുറിച്ച് പറയുമ്പോൾ ദൈവമേ ഇവരിങ്ങനെ വഴിതെറ്റി പോകുന്നല്ലോ എന്നൊരു ചോദ്യമാണ് എപ്പോഴും കുടുംബത്തിൽ നിന്ന് എല്ലാവരുടെയും ഇപ്പോഴത്തെ ഒട്ടുമിക്ക യുവ യുവജനങ്ങളെ കുറിച്ച് അമ്മമാർ പറയാം.
ഉം. ഉം.
ചേച്ചിയുടെ അനുഭവത്തിൽ ഇപ്പം ഇവൻ ചെയ്ത കുറേ കാര്യങ്ങൾ അപ്രതീക്ഷിതമായി ഇപ്പോൾ പറഞ്ഞ പോലെ ആ നിയോഗം വെച്ച് പൂ വയ്ക്കുക, അതുപോലെ വലുതിന് വലുതായതിനു ശേഷവും ഏതെങ്കിലും രീതിയിൽ ഇവൻ ചെയ്ത ഏതെങ്കിലുമൊക്കെ അനുഭവം ചേച്ചിനെ ഇൻഫ്ലുവൻസ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഇത് ഇത് അന്ന് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിരുന്നു, അങ്ങനെ എന്തെങ്കിലും അനുഭവം തോന്നിയിട്ടുണ്ട് ഇവൻ ചെയ്ത വേറെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവങ്ങൾ?
ഉം. ഞാൻ എഴുതണത് കണ്ടിട്ട് ആൾ തനിയെ തന്നെ നമ്മൾ പറയാതെ വചനം എഴുതണ ഒരു ഇതുണ്ടായിരുന്നു.
ശീലം.
ആൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ നടക്കാനൊക്കെ ഉണ്ടെങ്കിൽ വചനം എഴുതും. അതേപോലെ ആർക്കെങ്കിലും പ്രാർത്ഥന ആവശ്യങ്ങളുണ്ട് എന്നറിഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു നല്ലത് വീട്ടിലായാലും അല്ലെങ്കിൽ പള്ളിയിലായാലും ഒരു കുർബാനയ്ക്ക് പോകുമ്പോൾ ഇന്നൊരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നമ്മുടെ അടുത്ത് പ്രത്യേകമായിട്ട് പറയും. അത് മറ്റുള്ളവർക്ക് വേണ്ടിയാവും, ചിലപ്പോൾ നമ്മൾ അറിയണവരാവും, ചിലപ്പോൾ അറിയാത്തവരാവും.
ഉം.
പിന്നെ മരിച്ചവർക്ക് വേണ്ടി, അതിപ്പോൾ ഏത് മതസ്ഥർ അങ്ങനെയൊന്നുമില്ല, ഈശോയുടെ അടുത്ത് പ്രാർത്ഥിക്കും ആ ഒരു ആത്മാവിന് വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരും ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചു. അപ്പോൾ സിമെട്രിയിലൊക്കെ പോകുമ്പോൾ പറയും ഇങ്ങനെ, പ്രത്യേകിച്ച് ഈ ഓൾ സോൾസ് ഡേയുടെ അന്ന് നവംബർ സെക്കൻഡൊക്കെ പോകുമ്പോൾ കുറേ സ്ഥലത്ത് ആളുകളുണ്ടാവില്ല, അപ്പോൾ ആ ആത്മാക്കളെയൊക്കെ രക്ഷിക്കണേ എന്നൊക്കെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു അമ്മേ എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ പറയും കുഞ്ഞുനാളിലൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, എനിക്ക് വലുതായി അച്ഛനാവണമെന്ന് ആഗ്രഹം, അച്ഛനാവുമ്പോൾ ഞാൻ പ്രത്യേക ആയിട്ട് മരിച്ചവർക്ക് വേണ്ടിയുള്ള മധ്യസ്ഥനാവണം എനിക്ക്.
ഉം. ഉം.
ജോസഫ് ടോപ്പിനെ പഠിപ്പിച്ച് വിട്ട് ആ കീർത്തന സിസ്റ്റർ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിസ്റ്റർ അടുത്തും ഷെയർ ചെയ്തിട്ടുണ്ട്, സിസ്റ്റർ എനിക്ക് വലുതായിട്ട് മരിച്ചവർക്ക് വേണ്ടിയുള്ള മധ്യസ്ഥനാവാൻ ആഗ്രഹം. സിസ്റ്റർ എന്നെ വിളിച്ച് പറഞ്ഞു, ഇതുപോലെ ആഗ്രഹിക്കുന്ന മക്കളൊന്നും ഉണ്ടാവില്ല കേട്ടോ, മരിച്ചവരെ കുറിച്ച് ചിന്തിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അവന് കുഞ്ഞുനാളിൽ തോന്നണമെങ്കിൽ അങ്ങനെ ഒരു ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ദൈവാനുഗ്രഹമാണത് എന്നൊക്കെ പറഞ്ഞു, അതിൽ വളർത്തിക്കോളോ എന്നൊക്കെ. പിന്നെ രാവിലെ എണീക്കുമ്പോൾ തന്നെ ബൈബിള് വായിക്കുള്ളൂ. ബൈബിള് വായിച്ചിട്ടാണ് വീട്ടിൽ നമ്മൾ കുഞ്ഞുനാളിൽ പഠിപ്പിച്ചത് അത്, ന്യൂസ് പേപ്പർ ആദ്യം വായിക്കണ്ട, ബൈബിള് വായിച്ചാൽ മതി. അത് നല്ലോണം ഫോളോ ചെയ്യാറുണ്ട്. പിന്നെ ആറു മണിയാകുമ്പോൾ കർത്താവിൻ്റെ മാലാഖ ചെല്ലണത്. ഈ കാലഘട്ടത്തിൽ ഉള്ള മാതാപിതാക്കൾ ഭയപ്പെടുന്ന പോലെ യുവാക്കളെ കുറിച്ചുള്ള ഭയം എന്നിൽ അധികം ഉണ്ടായിട്ടില്ല. അതിന് കാരണം ഈശോയിലേക്ക് പൂർണ്ണമായി മക്കളെ ഏൽപ്പിച്ചു കൊടുക്കണതാണ്. ഓരോ മാതാപിതാക്കൾക്കും നമുക്കറിയില്ല, നമ്മളും അവരോടൊപ്പം ഈശോയുടെ അടുത്ത് പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ദൈവ എൻ്റെ അടുത്ത് പ്രാ ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് നാം അവരോടൊപ്പം മാതാപിതാക്കളായിട്ട് വളരുകയാണ് വേണ്ടത്. അങ്ങനെയുള്ള ഒരു ചിന്ത എനിക്കുള്ളത് കാരണം ഓരോ അവരുടെ ഏജും തമ്പുരാൻ്റെ അടുത്ത് സമർപ്പിച്ച് ഓരോ ദിവസവും കൂടിയും തമ്പുരാൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് അവരെ വളർത്തണ കാരണമായിരിക്കാം നല്ല രീതിയിൽ നമുക്ക് ഇതുവരെ യാത്ര ചെയ്യാൻ സാധിച്ചത്.
ആ ഇപ്പോൾ ചേച്ചി, ഞാനിപ്പോൾ അവസാനം ചോദിക്കാൻ പോകുന്നത് വേറെ ഒന്നല്ല, ഞാൻ അവനോട് ചോദിക്കുന്ന ചോദ്യമായിരുന്നു, പക്ഷേ ചേച്ചിയോട് ചോദിക്കുന്നത് കുറേ ലാംഗ്വേജ് ഇഷ്യൂ കൂടെയൊക്കെ കടന്നു വന്നവനവൻ.
അതെ
പക്ഷേ സ്പെറൻസയിൽ ലിറ്റർജിയുടെ ചാർജായിരുന്നു അല്ലേ?
അതെ.
അപ്പോൾ ആ പ്രോഗ്രാമിനെ കുറിച്ച് അല്ലെങ്കിൽ അതിലെങ്ങനെയാണ് അവൻ്റെ ഇൻവോൾവ്മെൻറ്റ് വന്നതെന്നൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
ഇരിഞ്ഞാലക്കുട രൂപത യുവാക്കളെ തിരിച്ചു പിടിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു നല്ലൊരു പ്രോഗ്രാമാണ്. കുറേ യുവാക്കൾക്ക് ഉപകാരമുള്ള ഒരു പ്രോഗ്രാമായിരുന്നു സ്പെരാൻസ ടു ഒ എന്ന് നടത്തിയത്. അപ്പോൾ അതിലെ ലിറ്റർജി കോർഡിനേറ്ററായിട്ട് ജോസഫ് ടോബിനെ സെലക്ട് ചെയ്തിരുന്നു. വേറെ കുറേ കാര്യങ്ങൾ കൊണ്ട് ആദ്യം ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അതിനു വേണ്ടി വളരെ സിൻസിയറായിട്ട് എഫേർട്ടിട്ട് എല്ലാ മീറ്റിങ്ങിന് പോവുകയും അതിൻ്റെ പ്രവർത്തികളെല്ലാം ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് ജോസഫ് പറഞ്ഞ ഒരു നല്ല അനുഭവമായിരുന്നു. അമ്മ, ഞാൻ എൻ്റെ എല്ലാ പ്രവൃത്തികളും ഈശോയുടെ അടുത്താണ്, എല്ലാം കറക്റ്റായിട്ട് നടത്തണേ കേട്ടോ, ഇതൊരു വലിയ പ്രോഗ്രാമിൽ എനിക്കെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല.
ആദ്യമായിട്ടാണ്.
ആ അപ്പോൾ എന്തൊക്കെയാണ് എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കുഴപ്പം വരാതെ നോക്കണം എന്നുള്ള രീതിയിലും അറേഞ്ച്മെൻറ്റ്സും എല്ലാം ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈശോയിനെയാണ് ഏൽപ്പിച്ചത്. അതെല്ലാം വളരെ സക്സസ്ഫുള്ളായിരുന്നു എന്ന് അച്ഛന്മാർ തന്നെ എല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊന്നും അന്വേഷിക്കേണ്ടി വന്നില്ല, നീ എല്ലാം നല്ലപോലെ നടത്തിയെന്ന് പറഞ്ഞ ഒരു സാക്ഷ്യം വന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കത് വളരെ സന്തോഷം തോന്നിയൊരു കാര്യമാണ്. തനിയെ ഏറ്റെടുത്ത് എല്ലാവരും കൂട്ടുണ്ടായിരുന്നു, എന്നാലും ദൈവത്തോടൊപ്പം ചേർന്ന് അവന് അത് അതൊരു ദൈവാനുഭവമായി മാറ്റാൻ സാധിച്ചത് ഒരു സന്തോഷം.
ചേച്ചിയോട് ഇനി എനിക്ക് അവസാനമായിട്ട് ഒരു ചോദ്യം ചോദിക്കാനുള്ളൂ. ചേച്ചി ഒരുപാട് ഒരു അമ്മ നിലയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ കൂടെ കുറെ കരഞ്ഞിട്ടുണ്ടാവും ഇല്ലേ? സന്തോഷത്തോടൊപ്പം തന്നെ കരയേണ്ടി വന്നിട്ടുണ്ട്. ആ വേദനയുടെ അനുഭവങ്ങളിൽ കൂടെയൊക്കെ ഒരു മാതാവിനെ പോലെ അല്ലേ, മാതാവിനെ ഓർത്ത് കൈപിടിച്ച് കടന്നു വന്നു. ഇപ്പം ഇവിടെ നിൽക്കുമ്പോൾ ചേച്ചി ഒരുപാട് യുവജനങ്ങളുടെ അമ്മമാരെ പ്രതിനിധീകരിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പം ചേച്ചിയുടെ അനുഭവത്തിൽ നിന്ന് ഇന്നത്തെ യുവജനങ്ങളുടെ അമ്മമാരോട് എന്തായിരിക്കും പറയാനുണ്ടാവുക ഒരു സന്ദേശം എന്ന നിലയ്ക്ക്?
ഇന്നത്തെ യുവജനങ്ങളുടെ അമ്മമാരോട് അമ്മമാരോട് നമുക്ക് തനിയെ ഒറ്റയ്ക്ക് നമ്മളുടെ കൈകളിൽ ഒന്നുമില്ല. യുവാക്കൾ ഓരോ നിമിഷവും എന്താണ് ചിന്തിക്കണത്, എന്താണ് പ്രവർത്തിക്കണത്, അവരുടെ കൈകളിൽ ആരാണ്, അവരുടെ കൂട്ടുകൂടാനായിട്ട് അവരോടൊപ്പം ആരാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ അവരെ പ്രത്യേകമായി ഏൽപ്പിക്കേണ്ടത് ദൈവത്തിൻ്റെ കൈകളിലാണ്. ഓരോ ദിവസവും ഓരോ നിമിഷവും അവരുടെ ഓരോ പ്രായത്തിലും വേണ്ടി നമ്മൾ മുൻകൂട്ടിയേ പ്രാർത്ഥിക്കണം. അവരുടേതായ ആ പ്രായത്തിൽ അവർക്ക് നല്ല കൂട്ടുകാരെ ലഭിക്കാനും ദൈവത്തിൻ്റെ സഹായം ലഭിക്കാനും, പിന്നെ നമ്മൾ വീട്ടിലും ആ മാതൃക കാണിച്ചു കൊടുത്താലാണ് പള്ളിയിലേക്ക് പോയും വചനം വായിച്ചോ അല്ലെങ്കിൽ ഏത് തരത്തിലാണ് അവർക്ക് ആ ചാലഞ്ചസ് ഫേസ് ചെയ്യാൻ പറ്റുക എന്ന് നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് അറിയണം. എന്നാലാണ് മാതാപിതാക്കൾക്ക് അതറിഞ്ഞാലാണ് മക്കളെ നമുക്ക് ആ രീതിയിൽ വളർത്താൻ സാധിക്കുള്ളൂ. ഇന്നത്തെ യുവാക്കൾക്ക് വന്നിട്ട് ദൈവം കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ ലോൺലിനെസ് ഫീൽ ചെയ്യില്ല. വീട്ടിലെ കാര്യങ്ങളെല്ലാം വന്ന് ഷെയർ ചെയ്യാനായിട്ടും നമുക്കൊരു സ്പേസ് അവർക്ക് വേണ്ടി ഒരുക്കി കൊടുക്കാനായിട്ട് സാധിക്കണം. അവിടെ ദൈവം കൂട്ടിനുണ്ടാവണം.
നമ്മുടെ മക്കളുടെ ഓരോ വളർച്ചാ ഘട്ടത്തിലും അവരെ ഈശോയോട് ചേർത്ത് നിൽക്കുക, മാതാവിൻ്റെ കയ്യിൽ ഭരമേൽപ്പിക്കുക, മാതാവിനോട് ചേർന്ന് ഈശോയിലേക്ക് നടക്കാൻ അവരെ പരിശീലിപ്പിക്കുമ്പോൾ അവർക്കൊരിക്കലും ഏകാന്തതയുണ്ടാകില്ല എന്നാണ് ടോബിയുടെ ജീവിതവും അതുപോലെ ടോബിയുടെ അമ്മയുടെ ജീവിതവും നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത്തരത്തിൽ ഈശോയുടെ സ്പന്ദനങ്ങളെ തിരിച്ചറിഞ്ഞ മറ്റൊരു യുവാവും അല്ലെങ്കിൽ യുവതിയോ ആയി നമുക്ക് ജെ വൈബ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ നന്ദി.